ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലിജ, ഞങ്ങളുടെ സ്ഥലം പത്തനംതിട്ട ജില്ലയാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാം കോട്ടണിൽ വരുന്ന കുറച്ച് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. റേറ്റും അതിൻ്റെ മെഷർമെൻറ്റും എല്ലാം സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്ത്യ കംപ്ലീറ്റ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. കേരളത്തിനകത്തേക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഡി ടി ഡി സി വഴി അയക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാകുമ്പം നാല് ദിവസമൊക്കെ എടുക്കും കിട്ടാനായിട്ട്, മൂന്ന് മുതൽ നാല് ദിവസം. അടുത്ത ജില്ലകളാണെങ്കിൽ അടുത്ത ദിവസം തന്നെ കിട്ടും. ദൂരെയുള്ള ജില്ലകളാണെങ്കിൽ വടക്കോട്ടൊക്കെ ആകുമ്പോഴത്തേക്കിന് നാല് ദിവസമൊക്കെ എടുക്കും. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഡെലിവറി കിട്ടുന്നതായിരിക്കും കേട്ടോ. കേരളത്തിനകത്തേക്ക് നമ്മൾ രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് അയക്കുന്നത്. കേരളത്തിന് വെളിയിലേക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത് കേട്ടോ. ഡി ടി ഡി സി വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ ഡി ടി ഡി സി വഴി അയക്കുന്നതായിരിക്കും. കസ്റ്റമറിൻ്റെ ചോയ്സാണ്, അതിനനുസരിച്ച് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, പ്രോഡക്റ്റ് അയച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് I ഡിയൊക്കെ ചോദിക്കാവുന്നതാണ്, നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല നമാസി കോട്ടൺ ദുപ്പട്ട, സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന പാൻറ്റ്, ടൈ ആൻഡ് ഡൈയിൽ വരുന്ന പ്രിൻറ്റഡ് പാൻസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് എല്ലാം തന്നെ. പേസ്റ്റൽ കളേഴ്സാണ്. വീഡിയോയിൽ കാണുന്ന കളേഴ്സ് കളറായിട്ട് തന്നെയാണ്, നേരിട്ട് കാണുമ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ചെറിയൊരു ഡിഫറൻസ് എപ്പോഴും കാണും. വീഡിയോയിൽ കാണുന്നതിനൊക്കെ ചിലപ്പോൾ കുറച്ച് ഡാർക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ലൈറ്റായിട്ടായിരിക്കും വരിക. അതൊക്കെ മനസ്സിലാക്കി വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഡാമേജ് പീസിന് മാത്രമേ നമുക്ക് റിട്ടേൺ റീപ്ലേസ്മെൻറ്റും ഉള്ളൂ, അല്ലാത്തതിന് റിട്ടേൺ റീപ്ലേസ്മെൻറ്റും ഇല്ല. സൈസൊക്കെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. എല്ലാം സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റേറ്റും പിന്നെ മെറ്റീരിയലിൻ്റെ ലെങ്ത് എത്ര ഉണ്ടെന്നുള്ളതെല്ലാം നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം വീഡിയോയിലൂടെ തന്നെ ടോപ്പിൻ്റെ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കാരണം കുറച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കളറും വ്യക്തമാകത്തുള്ളൂ. അത് മാത്രമല്ല നമുക്കതിൻ്റെ അവൈലബിലിറ്റിയും കറക്റ്റായിട്ട് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം ടോപ്പ് നല്ല രീതിയിൽ കാണുന്ന ഒരു സ്ക്രീൻഷോട്ട് തന്നെ നിങ്ങൾ എടുത്ത് അയക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഓപ്പൺ പിക്ചേഴ്സ് ചോദിക്കരുത്. എല്ലാ എല്ലാം നമ്മൾ വീഡിയോയിൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇതൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ പക്ഷേ ഇന്നലെ സെയിലായിപ്പോയി. നമ്മൾ പ്രോഡക്റ്റ് വരുമ്പം എല്ലാ പ്രോഡക്ട്സും ഇട്ടില്ലെങ്കിലും budgetfriendly ആയിട്ടുള്ള ഐറ്റംസ് പ്രത്യേകിച്ച് നമ്മൾ ഗ്രൂപ്പിലും അതുപോലെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പ്രോഡക്റ്റ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോസും റേറ്റും അതിൻ്റെ മെഷർമെൻറ്റും എല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് അടുത്ത ഒരു റേറ്റിൽ വരുന്നതാണ്. നല്ല pure cotton ആണ്. ഇതൊരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് കിട്ടുന്നതാണ് കേട്ടോ. താഴെ ഓൾറെഡി നമുക്ക് തുണിയൊന്നും വേസ്റ്റ് ആവത്തില്ല, ഓൾറെഡി ബോർഡറൊക്കെ ഉണ്ട്. മുകളിലൊരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ മാത്രമേ നമുക്ക് തുണി വേസ്റ്റ് വരുള്ളൂ. ഫോർട്ടി സിക്സ് ഇഞ്ച് ഇതിൻ്റെ ലെങ്ത് കിട്ടും.
എല്ലാം കോട്ടണിൽ തന്നെയാണ് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടൺ തന്നെയാണ്. നമാസി കോട്ടൺ, മൽമൽ കോട്ടൺ, അങ്ങനെ കോട്ടണിൻ്റെ പല പല ഒരു വിഭാഗത്തിൽപ്പെടുന്ന കോട്ടൺസ് ആയിരിക്കുന്നേ ഉള്ളൂ. എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈ ഏരിയയിൽ നല്ല ഭംഗിയുള്ളൊരു വർക്കൊക്കെ വരുന്നുണ്ട് ഇതിന്. ഓക്കെ, ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ ടോപ്പ് നല്ല രീതിയിൽ കാണുന്ന പോലത്തെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ഓക്കെ, എന്നെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അവൈലബിലിറ്റി പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊരു കാണുമ്പം ഒരു റെഡ് പോലെ തോന്നുന്നെങ്കിലും ഇതൊരു കറക്റ്റ് റെഡ് കളറല്ല, ഇതൊരു പിങ്കിഷ് റെഡാണ് കേട്ടോ. റോസ്, പിങ്കല്ല, ഒരു റോസ് റെഡാണ്, റോസ് റെഡ് കളറാണ്. കാണുമ്പം റെഡായിട്ടും ഫോട്ടോ എടുത്തപ്പോഴും എനിക്കത് റെഡായിട്ട് തന്നെയാണ് ക്യാമറയിൽ കണ്ടത്. പക്ഷേ ഇതൊരു റോസ് റെഡാണ്, പ്യുവർ റെഡ് കളറല്ല കേട്ടോ. അങ്ങനെ ചെറിയ ഡിഫറൻസൊക്കെ വരും കളറിൻ്റെത്. അതുകൊണ്ടാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റുള്ളൂ. നമുക്ക് വീഡിയോയിലൂടെ ഫോട്ടോയിലൂടെ നിങ്ങൾ കാണുന്ന നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഒരു ചെറിയ ഡിഫറൻസ് കാണും. അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്ത് പറയുന്നുണ്ട്. ജസ്റ്റ് കളേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതൊരു നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്. ഇങ്ങനൊരു പഴുത്ത മാങ്ങയുടെയൊക്കെ ഒരു യെല്ലോ കളറാണ് കേട്ടോ. പാൻറ്റും നല്ല പ്രിൻറ്റഡ് പാൻറ്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതെല്ലാം നല്ല എന്താ പറയുക ഐസ്ക്രീം കളേഴ്സാണ് വരുന്നതെല്ലാം. ഇതൊരു ഗ്രേ കളറാണ് കേട്ടോ. എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റുകളും കളേഴ്സുമാണ്. ഇതെല്ലാം ജയ്പൂർ പ്രിൻ്റാണ് ഈ വരുന്നതൊക്കെ. budgetfriendly റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു ത്രീ എക്സലുകാർക്ക് വരെയൊക്കെ തയ്ക്കാം. ത്രീ എക്സൽ സൈസുകാർക്ക് വരെയൊക്കെ ഓക്കെയാണ്. budgetfriendly ഒരു five fifty, five hundred, six hundred ആ റേഞ്ചിൻ്റെ ഒന്നും ട്രിപ്പിൾ എക്സലുകാരെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ എക്സലുകാർക്ക് തയ്ക്കാനുള്ള, കാരണം ത്രീ ഫോർത്ത് കൈയും കൂടെ വേണമെങ്കിൽ പിന്നെ അത് പറ്റത്തില്ല. അതുകൊണ്ട് അതൊന്നും ബഡ്ജറ്റ് തീരെ റേറ്റ് കുറഞ്ഞത് ട്രിപ്പിൾ എക്സലുകാർ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഒരു സെവൻ ഹൺഡ്രഡിന് മേളിലോട്ടുള്ളതൊക്കെ ട്രിപ്പിൾ എക്സലുകാർക്ക് തയ്ക്കാം. ഇതൊരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്ന ടോപ്പാണ് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ്. ഇത് ട്രിപ്പിൾ എക്സലുകാർക്കൊക്കെ തയ്ക്കാം, വേണമെങ്കിൽ ഫോർ എക്സലുകാർക്കും തയ്ക്കാം. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ട ഒരു രണ്ട് മുപ്പതൊക്കെ വരും. ടോപ്പും ബോട്ടവും നല്ല നീളം വീതിയുള്ള നീളവും വീതിയൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ കോട്ടൺ തന്നെ പല സൈസ് കോട്ടണുണ്ട്. നമ്മൾ കോട്ടൺ എന്ന് പറയുമ്പോഴേ നമ്മൾ ഈ നമ്മുടെ നൈറ്റിയുടെയൊക്കെ തുണി അല്ലെങ്കിൽ ബെഡ്ഷീറ്റിൻ്റെയൊക്കെ തുണി, അതാണ് കോട്ടൺ. അത് മാത്രമാണ് കോട്ടൺ എന്ന് വിശ്വസിക്കരുത്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ എന്ന് പറയുന്നത് അതല്ല. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രീമിയം സിന്തറ്റിക് ഫൈബറും കൂടെ ചെറുതായിട്ട് ആഡ് ചെയ്തതായിരിക്കും. അതാണ് നിങ്ങൾക്ക് ഈ ഒരു സിൽക്കി ഫിനിഷൊക്കെ ഈ ഡ്രസ്സിന് കിട്ടുന്നത്. കോട്ടൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും അതാണല്ലോ, നൈറ്റി തുണി അല്ലെങ്കിൽ ബെഡ്ഷീറ്റിൻ്റെ തുണി. അതുമല്ല കോട്ടൺ. അത് കോട്ടൺ അല്ലെന്നല്ല പറഞ്ഞത്, അത് മാത്രമല്ല കോട്ടൺ എന്നാണ് പറഞ്ഞത് കേട്ടോ.
നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ എന്ന് പറയുന്നതിന് ശകലം synthetic premium synthetic fibre mixed ആയിരിക്കും. നല്ല സോഫ്റ്റ് ഫിനിഷാണ്. ഇതെല്ലാം ഒരെണ്ണം വാങ്ങിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ഫ്ലോ കാണുമ്പോഴേ മനസ്സിലാവില്ല. നല്ല അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഓഫീസ് വെയറായിട്ടോ ഓഫീസിലൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ കംഫർട്ടബിലിറ്റിയുടെ എക്സ്ട്രീമാണ് ഈ തുണി. ഇതൊന്ന് ഒരു വട്ടമെങ്കിലും വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്തവർക്ക് നല്ലപോലെ മനസ്സിലാവും. നല്ല കംഫർട്ടബിളായിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. ദുപ്പട്ടയാണേലും എല്ലാം പ്രിൻറ്റഡ് കോട്ടണിൽ വരുന്നുണ്ട്. ചൂടേ എടുക്കത്തില്ല, നല്ലതാണ്. ഇത് ലൈനിങ് ഇല്ലേലും കുഴപ്പമില്ല, അത്ര നല്ലൊരു കോട്ടണാണ്. അങ്ങനെ ആയം കാണുമൊന്നുമില്ല. വൈറ്റേൽ പ്രിൻ്റ് വരുന്നതാണ് ലൈനിങ്ങിൻ്റെ ആവശ്യമുള്ളൂ, മറ്റേതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം തന്നെയില്ല. പിന്നെ ലൈനിങ് ഇട്ടാലാണ് എപ്പോഴും തുണിക്ക് ഡ്യൂറബിലിറ്റി. അത് ഞാൻ എല്ലാം എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. തുണിയുടെ ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞാൽ ആ ലൈനിങ്ങിലും കൂടിയാണ്. നമ്മൾ റേറ്റുള്ള തുണികളെപ്പോഴും ലൈനിങ് ഇട്ട് തയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ ചൂടൊന്നും ഒട്ടും സഹിക്കാൻ വയ്യാത്തവർ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, ഇത് ആയം കാണത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണെങ്കിൽ പോലും ആയം കാണുകയില്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമാണ്. എല്ലാ പ്രിൻറ്റുകളാണേലും എല്ലാം നല്ല ഷാർപ്പായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കളേഴ്സ് തന്നെയാണ് കേട്ടോ. ഇനി കാണാൻ പോകുന്ന കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇത് കുറച്ചൊരു ജാം കൂടെ മിക്സാണ്, ജാം കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. ഇത് പ്യുവർ ജാം കോട്ടൺ അല്ല, കോട്ടണിൽ തന്നെ കുറച്ച് ജാം മിക്സ്ഡ് ആയിട്ട് വരുന്നത്. നല്ലൊരു പോളിഷ്ഡ് ഫിനിഷാണ്. ഇതിന് ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. ഇതൊരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വരും കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനൊക്കെ ലെങ്ത് വരും. അതിൻ്റെ ടൈ ഏരിയയിലൊക്കെ ചെറിയ ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒരു സിൽക്കി ഫിനിഷാണ്, സിൽക്കി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഈ ജാം കോട്ടൺ കണ്ടിട്ടില്ലേ? ജാം കോട്ടൺ പോലെ ഇരിക്കും. കുറച്ച് ജാം കോട്ടൺ മിക്സ് ആണെന്നാണ് തോന്നുന്നത്. നല്ലൊരു പോളിഷ്ഡ് ഫിനിഷാണ് ഇതിന്. നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പോൾ ചെറിയൊരു ഫങ്ഷനൊക്കെ ഇടാനായിട്ടൊക്കെ ഇത് നല്ല നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പച്ച കളറാണ് കേട്ടോ. അല്ല കരിഞ്ഞ പച്ച എന്ന് പറയത്തില്ലേ, കരിഞ്ഞ പച്ച കളറാണ് കേട്ടോ. ദുപ്പട്ടയൊക്കെ കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള ജയ്പൂർ അജ്രക് പ്രിൻസൊക്കെ ദുപ്പട്ടയിൽ വരുന്നുണ്ട്. ദുപ്പട്ടയാണ് ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും ദുപ്പട്ട നോക്കിയാണ് ചുരിദാറുകൾ കൂടുതലും ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഞാൻ പക്ഷേ സത്യം പറഞ്ഞാൽ ഈ റെഡിമെയ്ഡ് ചുരിദാർ ഉപയോഗിക്കാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുർത്തേക്കായും എനിക്ക് എപ്പോഴും ഇഷ്ടം. കാരണം ഒരു സ്റ്റാൻഡേർഡ് ലുക്കെന്ന് പറയുന്നത് ഈ ചുരിദാർ മെറ്റീരിയലാണ്. നമ്മളപ്പോൾ ടോട്ടൽ സെറ്റായിട്ട് തയ്ച്ചിടുന്നതിൻ്റെ ആ ഒരു ഭംഗി ഒരിക്കലും നമ്മളൊരു കുർത്തയും കുർത്ത എടുത്ത് അതിന് മാച്ചിങ് ഒരു പാൻ്റ് എടുത്ത് മാച്ചിങ് ഒരു ദുപ്പട്ട എടുത്താൽ കിട്ടത്തില്ല. ഈ ടോട്ടൽ ഫിനിഷിങ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളാ സെറ്റായിട്ട് തന്നെ എടുത്ത് തയ്പ്പിച്ചാലേ ഉള്ളൂ. പിന്നെ തയ്യക്കൂലിയൊക്കെ ഇപ്പോൾ ഭയങ്കര കൂടുതലാണ്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊക്കെ തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഇതൊരു വിഷയമേ അല്ല.
പിന്നെ കുറച്ച് പ്രീമിയം ക്വാളിറ്റി കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം. സാധാ കോട്ടൺ പോലെയല്ല, നമുക്ക് കുറേ നാൾ ഇതങ്ങനെ എന്താ പറയുക, ഇത് കളർ മോശമാകാതെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ അത്യാവശ്യം വെളിയിൽ കൊടുത്ത് തയ്ച്ചാലും അതൊരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്. അത് നമുക്കതൊരു നഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആ ചുരിദാർ നമുക്കൊരു അഞ്ചാറ് വർഷമെങ്കിലുമൊക്കെ നമ്മൾ ഉപയോഗിക്കാമല്ലോ. സാധാ കോട്ടണിൻ്റെയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കിന് അതെന്ന് പറയുമ്പോൾ പെട്ടെന്നങ്ങനെ ഒരു രണ്ട് വർഷം നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ കേട്ടോ, ഡെയിലി യൂസിനായിട്ട് വാങ്ങിക്കുമ്പോൾ രണ്ട് വർഷമൊക്കെ അതിൽ തന്നെ രണ്ട് വർഷത്തിൽ കൂടുതലൊക്കെ ആരും നമ്മളിപ്പം പുതിയ പുതിയ ഡ്രസ്സുകൾ വാങ്ങിക്കില്ലേ? ഒരുപാട് വർഷമൊന്നും നമ്മളൊരു തുണി തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. ഇത് നല്ലൊരു നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ല നല്ല കളറാണിത്. മെഹന്തി മെഹന്തി യെല്ലോ കളറാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ എന്നാണോ മെഹന്തി യെല്ലോ എന്നാണോ പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിലേതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Okay, thank you for watching the video. Bye.